ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻഡസ് വാലിയുടെ പാത്രത്തിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി വരെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ വീഡിയോ ഒക്കെ റെഡിയാക്കി അവർക്ക് അത്യാവശ്യമായിട്ട് തന്നെ വേഗം കൊടുക്കേണ്ടിയിരുന്നുകൊണ്ട് ബാക്കിയുള്ള വീഡിയോ അത് കഴിഞ്ഞിട്ടുള്ളത്, അതായത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തത് അതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ തുടർന്ന് ഇപ്പോൾ കാണുന്നത് അതാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ മൂടി വെച്ച് പാത്രങ്ങളെല്ലാം കഴുകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീഡിയോകളൊക്കെ ചെയ്യേണ്ട ദിവസങ്ങളിൽ അവർ കുറച്ച് എമർജൻസി ആയിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ടാണ് പിന്നെ. കാരണം പണികളെല്ലാം നമ്മളവിടെ ഇട്ടിട്ടാണ് ഇവരുടെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അതിൻ്റെ വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട് അവർക്ക് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ടൈം നമ്മൾ ആ സമയത്താണ് ചെയ്യണത്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ദേ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളെല്ലാം ബാക്കി കിടക്കണ അഴുക്ക് പാത്രങ്ങളും കിച്ചൺ അഴുക്കായി കിടന്നതും ഒക്കെ തുടക്കിയൊക്കെ ചെയ്യണത് അതിന് ശേഷമാണ് കേട്ടോ. കാരണം അത് കൊടുത്തു കഴിഞ്ഞാലേ നമ്മൾക്കൊരു സമാധാനമുള്ളൂ. കാരണം ആ ഒരു സമയത്ത് അവർ പറയുന്ന സമയത്ത് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയായിരുന്നു ഞാനൊരു ദിവസം വീഡിയോ ഇടാതിരുന്നത്. അങ്ങനെ തുണി കഴുകാനും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി മാറ്റണം. അപ്പോൾ ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ ബിരിയാണി ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് റിച്ചാർഡിന് ബിരിയാണി കൊടുക്കാം, ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ച്. പപ്പ പറഞ്ഞിനി ഉച്ചയ്ക്ക് കറികൾ വേറെ വേണ്ട, കറികൾ ബാക്കി അത്രയും ഉള്ള സ്ഥിതിക്ക് ഇനി വേറെ ഒന്നും വെക്കണ്ട, കാരണം പിറ്റേന്ന് രാവിലെ റോജർ വരും, അപ്പോൾ എന്തെങ്കിലും മേടിച്ചിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചോറ് മാത്രം വെക്കേണ്ടി വന്നുള്ളൂ. ഞാൻ കുക്കറിൽ കുറച്ച് ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കാരണം എനിക്കും പപ്പക്കും മാത്രം മതി. രാവിലെ എന്നുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തിയും കറിയൊക്കെ നല്ല ഹെവി ആയിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാൻ പറ്റൂല എന്നുള്ളത് എനിക്കറിയാം. പിന്നെ നമ്മൾ രാത്രി ഡോഗുകൾക്ക് ഫുഡ് കൊടുക്കണം. ഇനി അഥവാ റിച്ചാർഡിന് ചോറ് വേണമെന്നുണ്ടെങ്കിലും വേണം. പിന്നെ രാത്രിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തി ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഏതായാലും ചോറ് കഴിക്കൂല എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ രണ്ട് പാത്രങ്ങൾ ഇപ്പം നമ്മൾ ചപ്പാത്തി ചുട്ടതും പിന്നെ നേരത്തെ നമ്മൾ എടുത്തിട്ട് ഓയിൽ ഇടാതെ വെച്ചിരുന്ന ആ ഒരു അയണിൻ്റെ തവിയും കൂടി എടുത്തിട്ട് രണ്ടും കൂടി ഓയിലിട്ട് ഒന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ എൻ്റെ കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോഴാണ് ചെയ്യണത്. കാരണം ഞാൻ പറഞ്ഞായിരുന്നില്ല എല്ലാം ചെയ്യാതെ ഇവിടെ മാറ്റിയിട്ടേക്കണായിരുന്നു. അപ്പോൾ റൂബിക്കുള്ള ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് റൂബിയുടെ പാത്രത്തിലേക്ക് ആക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനിയുള്ളത് തുണി നമ്മൾ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, ആ തുണി എടുത്തൊന്ന് വിരിക്കണം, പിന്നെ ഒന്ന് അടിച്ച് വാരി തുടക്കണം. ഇത്രയും പരിപാടികളേ ഉള്ളൂ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് ഇത് രാത്രി നമ്മൾ മേല് കഴുകിയിട്ടൊക്കെ കിടക്കണതല്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ പിന്നെ മേല് കഴുകാനും ഒന്നിനും നിന്നില്ല. വേഗം ഒരു ഡ്രസ്സ് എടുത്തിട്ടിട്ട് ഒരു 6 മണിക്ക് തന്നെ വീഡിയോ ചെയ്ത് തുടങ്ങി. കാരണം പെട്ടെന്ന് തന്നെ അവർക്ക് അയച്ചു കൊടുക്കണമല്ലോ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പിന്നെ കുളിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമും കൂടി പോകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ വേണം ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ അടിക്കലും തുടക്കലും തുണി വിരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. അപ്പോൾ റിച്ചാർഡ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വൈകുന്നേരം വരുമ്പോഴത്തേക്കും അവന് ബിരിയാണി കൊടുക്കണേ കൊടുക്കുക, ബിരിയാണി ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ അവന് ബിരിയാണി വേണ്ട എന്ന് പറഞ്ഞ്. ബിരിയാണി വേണ്ട, എനിക്ക് ബർഗർ മതി എന്ന് പറഞ്ഞിട്ട് ബർഗറും ചിക്കൻ പപ്സും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ആൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്കും പപ്പക്കും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആരും കഴിച്ചില്ല, ഞങ്ങൾക്ക് കഴിക്കാൻ തോന്നിയില്ല, വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കണേണ് അവിടെ. അപ്പം നമ്മുടെ ഗ്രോസറി ഓർഡർ ചെയ്തത് ഇന്ന് ഒരുപാട് ലേറ്റായിട്ടാണ്, രാത്രിയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ റിച്ചാന് വേണ്ടി തന്നെ ഞാൻ ദേ ബിങ്കോ ചിപ്സ്, പിന്നെ അതിൻ്റെ തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ കായവട്ടം വറുത്തതില്ലേ ചിപ്സ്, ബനാന ചിപ്സ്, ഭയങ്കര നൈസായിട്ടുള്ള ചിപ്സാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനൊക്കെ ഭയങ്കര നൈസായിട്ടുള്ള ചിപ്സ്. ഒരു ചെറിയ പാക്കറ്റ് നേരത്തെ മേടിച്ചത് എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വലുതെടുത്തതാണ്. പിന്നെ എന്താണ് ഡാർക്ക് ഫാൻറ്റസി, പിന്നെ ഇത് ഓറിയോൻ്റെ ബിസ്ക്കറ്റ്, ഇതൊക്കെ റിച്ചാന് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. ബനാന ചിപ്സ് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാനും റോജറും ഒക്കെ നന്നായിട്ട് അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. റിച്ചാന് അത്ര ഇഷ്ടമല്ല അത്. അപ്പോൾ അങ്ങനെ അതെടുത്ത്. പിന്നെ എന്തെന്നാ സഫോളയുടെ ഓട്സ്, പിന്നെ നമ്മളുടെ ഫാബ്രിക് സോഫ്റ്റ്നർ കംഫർട്ട് പോലത്തെ ഫ്ലിപ്കാർട്ട് അഷ്വേർഡ്, അത് വില കുറവാണ്, നല്ല സ്മെല്ലും ഉണ്ട്. പിന്നെ ഇഡ്ഡലി റൈസ് 1 കിലോ അത് തന്നെയാണ് എടുത്തേക്കണത്. പപ്പേനെ ഓടിച്ച് വിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്താറ് കേട്ടോ. പച്ചരിയൊക്കെ മേടിക്കണമെങ്കിൽ കടയിൽ പോകണ്ടേ. റവ, കടല, വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ അരിപ്പൊടി ഇനിയിപ്പോൾ വേണമല്ലോ, കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അരിപ്പൊടി, പിന്നെ ഡബിൾ ഹോഴ്സിൻ്റെ സ്റ്റീംഡ് പുട്ടുപൊടി 1/2 കിലോൻ്റെ, അത് വില കൂടുതലാണ്. പിന്നെ വെള്ള കളറിലെ പീസാട്ടത്, ഗ്രീൻ പീസില്ലേ, അത് വെള്ള കളറിലാണ്. പിന്നെ ഇത്തിരി ബിരിയാണി റൈസ് ഞാൻ നീളം കൂടി അരി എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് 1 കിലോ മേടിച്ചാണ് എങ്ങനെ ഉണ്ടെന്ന്. 160 രൂപയായിട്ടാണ് 1 കിലോക്ക്. വെച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ പിന്നീട് അത് മേടിക്കല്ല. പിന്നെ ബ്രൂവിൻ്റെ സാധാരണ കോഫി പൗഡർ കേട്ടോ. പിന്നെന്താണ് പയർ, ചെറുപയർ, ഒരു ചെറിയ എക്സോ, ഇത്രയാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ബ്രൂവിൻ്റെ കോഫി പൗഡർ ഇല്ലേ, ആ കോഫി പൗഡർ കണ്ടപ്പോഴത്തേക്കും സത്യത്തിൽ എനിക്ക് ചിരി വന്ന്. എനിക്ക് പനി പിടിച്ചിരിക്കണ സമയത്തില്ലേ ഞാൻ ചായപ്പൊടി റീഫിൽ ചെയ്തായിരുന്നു. ചായപ്പൊടി റീഫിൽ ചെയ്തിട്ട്, അതായത് രാവിലെയാണ് റീഫിൽ ചെയ്ത് വെച്ചത്, വൈകുന്നേരമാണ് നമ്മൾ ചായ എടുക്കണത്. കാലത്ത് കാപ്പിയാണ് എടുക്കുന്നത്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ ചായ ഇടാൻ വേണ്ടി അത് നോക്കിയപ്പോഴേക്കും അതിനകത്ത് ചായപ്പൊടിയില്ല. അപ്പം ഞാൻ രാവിലെ റീഫിൽ ചെയ്തതായിരുന്നല്ലോ, പിന്നെന്താ ചായപ്പൊടിയില്ലാത്തത്? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ കാപ്പിപ്പൊടിയുടെ കൂട്ടത്തിൽ അതിൻ്റെ മീതയിലേക്കാണ് ചായപ്പൊടി കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് പനിയുടെ ഒരു ഇതിൽ ബോധം ഇല്ലാത്ത ഞാൻ ചെയ്തു പോയതാണ്.
അങ്ങനെ അത് കംപ്ലീറ്റ് ഇങ്ങനെ കൊട്ടിയെടുത്തപ്പോഴത്തേക്കും ഒരു ഗുണമുണ്ടായി. താഴെ ഭാഗത്തുള്ള കാപ്പിപ്പൊടി തീർന്നിരിക്കണത് കൊണ്ടത് ഇങ്ങനെ അമർന്നിരുന്നേച്ചി. അതുകൊണ്ട് ഇതുമായിട്ട് മിക്സായില്ല. ഒരു തരി ചായപ്പൊടി പോലും അതിനകത്തില്ലാതെ എല്ലാം നമുക്ക് എടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. അങ്ങനെ പിറ്റേ ദിവസത്തെ കാര്യമാണേ കാണിക്കുന്നത്. കാരണം നമുക്ക് വീഡിയോ അധികം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് റോജർ വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ റോജർ വരുമ്പോഴത്തേക്കും പുട്ടും കടലയും കൊടുക്കാം. അവന് ഇഷ്ടമാണ് പുട്ടും കടലയും. അപ്പോൾ റിച്ചാർഡ് ഉണ്ടാവില്ല. റിച്ചാർഡ് വ്യാഴാഴ്ചയാണ് കേട്ടോ. ഇത് വ്യാഴാഴ്ച അവൻ്റെ ക്ലാസ്സുകൾ തീരണ ദിവസമാണ്. പിന്നെ അവനിനി സ്റ്റഡി ലീവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾ ഭയങ്കര സന്തോഷിച്ച് സ്കൂൾ നമ്മുടെ സമ്മർ വെക്കേഷന് കുട്ടികൾ ഇത് ലാസ്റ്റ് ഡേ പോകൂലേ, എന്നിട്ട് തിരിച്ചു വരുമ്പോഴുള്ള അങ്ങനെയുള്ള ഒരു സന്തോഷത്തിലാണ് പോയേക്കണത് കേട്ടോ. അപ്പം അങ്ങനെ അവൻ ഏതായാലും വീട്ടിൽ ഇനിയിപ്പോൾ സ്റ്റഡി ലീവായിട്ടുണ്ടാവും, റോജറും ഉണ്ടാവും. അപ്പോൾ ഇന്ന് റോജർ എത്തുമല്ല. അങ്ങനെ ഞാൻ രാവിലെ കടല കറി വെക്കണം. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ കടലയെല്ലാം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടു പേർക്കും കൂടിയിട്ട് പാല് കാച്ചണം. അതുകൊണ്ട് ഞാനിപ്പോൾ മിൽക്ക് കുക്കർ എടുത്തു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ റിച്ചാൻഡ് മാത്രമായിട്ട് ആ ചെറിയ സോസ് പാനിലാണ് പാല് കാച്ചണത്. പിന്നെ പഞ്ചസാരയൊക്കെ തീർന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ഇന്ന് കുറച്ചധികം കാപ്പി വെച്ചിട്ടുണ്ട്. റോജർ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ കാപ്പി ചോദിച്ചാൽ കാപ്പിയും കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഞാനിപ്പോൾ ഈ പനി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാലത്ത് ഇത്തിരി ചൂട് കാപ്പി കുടിക്കാൻ തോന്നും. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കാപ്പി കുടിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഞാൻ വെള്ളം തന്നെ കഴിക്കണത്. അങ്ങനെ ഒരു ബെഡ് കോഫിയും എനിക്ക് പതിവില്ല. അപ്പം അങ്ങനെ ഇപ്പം ഈ പനി കഴിഞ്ഞതിന് ശേഷം ഞാൻ കോഫി കുടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും കൂടി ചേർത്തിട്ടൊക്കെ ഞാൻ കോഫി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. ഇനി നാളെ ഞങ്ങൾക്ക് കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. പിന്നെ ഞായറാഴ്ച കുരുത്തോല ഞായറാണ്, പാം സൺഡേ. അപ്പം അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഇനി തിങ്കളാഴ്ച ആയിരിക്കുള്ളൂ വീഡിയോ ഇടണത് കേട്ടോ. പിന്നെ എന്താ, എല്ലാവർക്കും അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇല്ലേ, അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ പിടിക്കാനോ നമ്മൾ നിൽക്കാറില്ലല്ലേ. നമുക്ക് അത് സ്വീകരിക്കാൻ വളരെ എളുപ്പം, വളരെ സുഖമാണ്. പിന്നെ എല്ലാവരുടെയും മുന്നിൽ നമ്മളത് വളരെ ഞങ്ങൾക്കിത് നമ്മളത് ഡിസേർവ് ചെയ്തതാണ്, നമുക്ക് കിട്ടി എന്നുള്ള രീതിക്ക് നമ്മളതിനെ സ്വീകരിക്കും അല്ലേ. പക്ഷെ വേറൊരു സംഭവം ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഞങ്ങൾക്കിത് തന്നത്, ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഞങ്ങൾക്കിത് വെച്ച് തന്നത്, ഇങ്ങനെ എല്ലാവരും ചോദിക്കണ കേട്ടിട്ടില്ലേ. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടേണ്ടത്, ഞങ്ങൾക്ക് കിട്ടേണ്ട അംഗീകാരം തന്നെ, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പറഞ്ഞില്ലേലും മനസ്സിലെങ്കിലും വിചാരിക്കാറുണ്ട്. ആരും ഇത് എന്തിന് ഞങ്ങൾക്ക് കിട്ടിയത് അന്വേഷിച്ച് പോകുമോ? ഒരിക്കലുമില്ല. പക്ഷേ എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ മുകളിലേക്ക് നോക്കിയിട്ട് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ചോദിക്കണം, ഇത് എന്തിന് ഞങ്ങൾക്കിത് വെച്ച് തന്ന്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്കിത് വെച്ച് തന്നത് അല്ലേ? ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. നല്ല കാര്യങ്ങൾ സംഭവിച്ചാൽ ആർക്കും ഇത് ഞങ്ങൾ ഇത് ഡിസേർവ് ചെയ്യുന്നില്ല, ഞങ്ങൾക്കിത് വേണ്ടെന്ന് ആരെങ്കിലും പറയുമോ? ഒരിക്കലുമില്ല. പക്ഷേ മറ്റേ മോശപ്പെട്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ അയ്യോ ഇത് ഞങ്ങൾക്ക് വേണ്ടായിരുന്നു, എന്തിനാണ് ഞങ്ങൾക്കിത് തന്നേക്കണത് എന്ന് നമ്മൾ കരഞ്ഞ് വിളിച്ച് ചോദിക്കും അല്ലേ? അപ്പം അതാണ് മനുഷ്യൻ്റെ സ്വഭാവം. എന്തും നമ്മൾ ഈ ഇത് പ്രോത്സാഹനങ്ങളും സന്തോഷങ്ങളും ഏറ്റുവാങ്ങി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ വളരെ എളുപ്പമാണല്ലേ. പക്ഷേ സംഭവം മോശപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അതിനോട് ചേർന്ന് നമ്മൾ പോകില്ല. സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോവുകയും ചെയ്യും. ഈ സങ്കടമുള്ള കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും ഇങ്ങനെ ഓർത്ത് നമ്മളുടെ മനസ്സിലേക്ക് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തോരം ഹാപ്പി ആയിരിക്കും. എല്ലാ ദിവസവും നമുക്ക് അങ്ങനെ ചിന്തകൾ ആണെങ്കിൽ നമ്മൾ എന്തോരം ഹാപ്പി ആയിരിക്കും. പക്ഷെ മനുഷ്യർക്ക് അങ്ങനെ ഇല്ല. എല്ലാവർക്കും, ഞാനടക്കം എല്ലാവർക്കും ദുഃഖമുള്ള കാര്യങ്ങളായിരിക്കും മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണത്. അപ്പം നമ്മളുടെ മുഖവും അതനുസരിച്ച് സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ ഇന്നിപ്പം ഞാനേ കടലക്കറി നമ്മളുടെ എന്താണ് സജി തെരുളി അല്ലേ, ആ പുള്ളിയുടെ നല്ല ഒരു കടലക്കറിയാണ്. ഇപ്പം ഞാൻ അതാണ് ഫോളോ ചെയ്യണത്. നേരത്തെ ഞാൻ എൻ്റേതായൊരു കടലക്കറിയായിരുന്നു ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം ഈ പുള്ളിയുടെ കടലക്കറി നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ തക്കാളിയും പച്ചമുളകും സവാളയും കൂടി ചേർത്തിട്ടാണ് കടല ഉപ്പും ചേർത്ത് വേവിക്കാൻ വെച്ചേക്കണത്. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾക്ക് മസാലകൾ എടുക്കേണ്ടത്. അപ്പോൾ ഇല്ലേ, ഇന്ന് കറണ്ട് പോകുമെന്നുള്ളൊരു മെസ്സേജ് ഫോണിൽ വന്ന സ്ഥിതിക്ക് രാവിലെ തന്നെ അരച്ച് വെക്കാനുള്ളത് വെച്ചേക്കാം. കാരണം 10 മണിക്ക് മുമ്പേ കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് എന്തായാലും റോജർ വരുമ്പോൾ എവിടെന്നെങ്കിലും ഇത്തിരി മീൻ മേടിച്ച് കറി വെക്കണം എന്ന് വിചാരിച്ചിട്ട് മീൻ കറിക്ക് വേണ്ടി ഇതേ അരപ്പ് റെഡിയാക്കി വെക്കണം കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടി ചേർത്തിട്ട് അരപ്പ് റെഡിയാക്കിയാണ്. അപ്പോൾ തേങ്ങ ഫ്രഷായിട്ട് തന്നെ എടുത്തിട്ട് നമ്മൾ പുട്ടും ഇത് ഉണ്ടാക്കിയിട്ട് ബാക്കി ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കാൻ കുറച്ച് തേങ്ങ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ അരക്കാനും കൂടി എടുത്തല്ല. അപ്പോൾ അത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി കറണ്ട് പോയാലും കുഴപ്പമില്ല. മീൻ വരുവാ വരൂലേ, കിട്ടുവാ കിട്ടൂലേ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇനി മീൻ ഷാജി കൊണ്ടുപോകുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പപ്പനെ വിട്ടിട്ടെങ്കിലും മേടിപ്പിക്കാം എന്നുള്ളൊരു ചിന്ത. കാരണം റോജറിന് മീൻ കഴിക്കാൻ ഇഷ്ടം, അങ്ങനെയുള്ള ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ. അല്ലാതെ ചിക്കനൊക്കെ അവിടെ അവർ ബിരിയാണി അങ്ങനെയൊക്കെ കഴിക്കണതാണ്. ഈ മീൻ കഴിക്കാനുള്ളൊരു ഇഷ്ടത്തിലാണ് ആളെപ്പോഴും ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. പോയപ്പോഴും മീൻ വേണമെന്നാണ് പറഞ്ഞെങ്കിലും അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് മീൻ വേണം, ഉറപ്പായിട്ടും മീൻ വേണം. അപ്പോൾ അതുകൊണ്ട് ദേ മീൻ കറിയുടെ ചാറിൻ്റെ സംഭവമൊക്കെ റെഡിയാക്കി വെച്ച്. അങ്ങനെ ഞാൻ പിന്നെ ഒരു ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഷാജിനെ ഒന്ന് വിളിച്ച് നോക്കിയേട്ടാ. അപ്പോൾ ഷാജി പറഞ്ഞു മീനുണ്ട് ഞാൻ കൊണ്ടുവന്നുതരാമെന്ന് പറഞ്ഞപ്പോൾ സമാധാനം.
പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ 2 ടീസ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് മല്ലിപ്പൊടിയുടെ ഒപ്പത്തിനൊപ്പം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി. കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഏകദേശം ഒരേ അളവിലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അത്രയും പൊടികൾ നമ്മൾ കുതിർത്തവിടെ വെച്ച് ഇനിയിപ്പോൾ അത് താളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടലക്കറി സൂപ്പറാണ്. കടുകും പൊട്ടിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ്. ഞാനിപ്പോൾ അത് മാത്രമാണ് വെക്കണത്. എനിക്കതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടേക്കണ സജി തെരളിയുടെ കടലക്കറി. പുള്ളിയുടെ എല്ലാ ഒരുവിധം പാചകം നല്ലതാണല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു കടലക്കറി നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകളും ആ ഒരു കടലക്കറി വെക്കുമെന്ന് എൻ്റെ കമൻസിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഇല്ലേ, ഞാൻ ഈ കടുക് പൊട്ടിക്കണതിന് മുമ്പ് ഇത്തിരി ഉപ്പ് വെതറിയിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ അത് പുറത്തോട്ടധികം ചാടിപ്പോകില്ല. അത് ഞാൻ മറന്നിട്ട് ഞാനത് ഉപ്പിടാതെ തന്നെയാണ് എപ്പോഴും കടുക് പൊട്ടിക്കുന്നത്. അപ്പോൾ കമൻസിൽ ഇങ്ങനെ ചേച്ചി ഉപ്പിട്ടിട്ട് കടുകിടെന്ന് പറയുമ്പോൾ ഞാനോർക്കും എൻ്റെ ദൈവമേ പണ്ട് ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മറന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഇത് റൂബി നമ്മുടെ ചാനലിൽ എന്താണ് കാടമുട്ട കഴിക്കണത് ഞാനത് അവൾക്ക് കൊടുത്തതും എല്ലാം ഞാൻ മറന്ന്. അപ്പോഴും ഇങ്ങനെ കമൻസിൽ കണ്ട് പണ്ട് റൂബി കാടമുട്ട കഴിക്കും. ഞാൻ പറഞ്ഞു ദൈവമേ ഞാനെല്ലാം മറന്ന്, നിങ്ങളിതൊക്കെ ഓർത്ത് വെച്ചേക്കണമെന്ന് എനിക്കതിശയം. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപഠിച്ചത് ഫോളോ ചെയ്യുന്നതും ഇതുപോലെ ഓർത്ത് വെച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ തന്നെ മറന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര മറവിയാണ്, അനാവശ്യ മറവിയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും മറക്കൂല, അല്ലാത്ത കുറേ കാര്യങ്ങൾ ഞാൻ മറന്നു പോകും. അപ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ തന്നെ ഒഴിച്ചിട്ട് കറി വെക്കണുള്ളൂ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കടലക്കറിക്ക്. ഒരുപാട് എണ്ണ ഒക്കെ കുറഞ്ഞു പോയാൽ കടലക്കറിക്ക് വലിയ ടേസ്റ്റ് കാണില്ല. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇതിനകത്ത് ഇടേണ്ടത്. ഇപ്പോൾ ഞാൻ സവാള തന്നെ ഇട്ടത്, വറ്റൽമുളകും വേപ്പിലെല്ലാം കൂടി ഇട്ട് മൊരിഞ്ഞ് കഴിയാൻ നേരത്ത് അതിനകത്തേക്ക് നമ്മളുടെ വെള്ളം നനച്ച് വെച്ച ആ ഒരു പൊടികൾ അതും കൂടി ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കടല വേവിച്ചത്, തക്കാളിയും സവാളയും പച്ചമുളകും, ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയോ ഒന്നും ആ പുള്ളി ചേർക്കണില്ല. അപ്പോൾ വേറെ ആ ഒരു ടേസ്റ്റാണ് നല്ലത് കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കാത്തത്. ഞാൻ നേരത്തെയൊക്കെ ചെയ്യുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ടും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വേറൊരു ടേസ്റ്റ്. അങ്ങനെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി റോജറിനെയും കാത്തിരുന്നിട്ട് റോജറിനെ കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ പാലും എല്ലാം എടുത്ത് ഇങ്ങനെ ചൂടാക്കാനൊക്കെ ഓവണിലേക്ക് കയറ്റി വെച്ച് അവൻ വന്ന ഉടനെ ഓവൺ സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി, വേറെ ഒഴിച്ചൊക്കെ വെച്ചേക്കണേ. പക്ഷെ ആളെത്തിയില്ല. അവസാനം ദേ ഷാജി കരിമീൻ കൊണ്ടുവന്നു. കരിമീൻ ഞാൻ സാധാരണ ഇവിടെ മേടിക്കാറില്ല, പക്ഷേ റോജർ വരുന്നില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കരിമീൻ മേടിച്ച് 1 കിലോ കരിമീനാണ്. അപ്പോൾ ഇത്തിരി കൂടുതലുണ്ട്, 500 രൂപയാണ് കേട്ടോ. നല്ല മീനായിരുന്നു, നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു. പിന്നെ ചാള. അപ്പോൾ എന്ത് തന്നെ ആയാലും കരിമീൻ ഇവിടെ അങ്ങനെ കറി വെക്കണത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് പച്ചരപ്പിലൊന്നും കരിമീൻ കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് പാലൊഴിച്ച് നല്ലതായിട്ട് തന്നെ വെക്കണം കേട്ടോ.
ഇത് കുടംപുളിയൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മൾ മാങ്ങ ഇട്ടിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് മാങ്ങയിട്ട് കറി വെക്കണതും റോജറിന് ഇപ്പം ഇഷ്ടമാണ്, നേരത്തെ ഒന്നും കഴിക്കൂലായിരുന്നു. അങ്ങനെ മാങ്ങ രണ്ടെണ്ണം അതും ചെത്തി ഇട്ട്, പുളി കുറവാണ് കേട്ടോ മാങ്ങക്ക്, അതുകൊണ്ടാണ് നമ്മളിത് കുറേ ഇടണത്. ഒട്ടും തന്നെ പുളിയൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ അലിഞ്ഞു പോകും നന്നായിട്ട് വെന്ത്. അപ്പോൾ ഒരു പീസായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വലുതായിട്ട് ഇടുന്നത്. കുഞ്ഞ് ഇതാണെങ്കിൽ കുഴഞ്ഞു പോകും വല്ലാതെ ചെറിയ പീസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇഞ്ചി ചതച്ചതും പച്ചമുളകും മാങ്ങയും പിന്നെ ഒരു ഇത്തിരി സവാള അരിഞ്ഞത്. അതായത് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കുക, നമ്മൾ താളിക്കണില്ല. അതുകൊണ്ട് സവാള കൂട്ടത്തിൽ ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. ചെറിയ ഉള്ളിയാണെങ്കിൽ മുഴുവൻ ഉള്ളിയായിട്ട് അങ്ങോട്ട് ഇട്ടാലാണ് നല്ലത്. അപ്പോൾ അതും കൂടി ചേർത്ത് വേപ്പിലയും ഇട്ടിട്ട് ഞാൻ അരപ്പ് അവിടെ കലക്കി വെച്ച് എന്നിട്ടാണ് മീൻ വെട്ടാൻ വേണ്ടിയിട്ട് പോയിരുന്നത്. അപ്പം ഞാൻ ഉടുപ്പ് മാറിയിട്ടില്ല കേട്ടോ, നൈറ്റി തന്നെ ഉടുത്ത് നിൽക്കണേണ്. കാരണം പപ്പ വീട്ടിലില്ല, പപ്പ ഒരു അത്യാവശ്യത്തിന് പുറത്തേക്ക് പോയേക്കണേ. അപ്പോൾ റോജറെങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുളിക്കാനൊക്കെ കയറി, അന്നത്തെ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ കുളിക്കാൻ കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി ആണ് വന്നത്. അപ്പോൾ അന്നും പപ്പ ഉണ്ടായിരുന്നില്ല, പപ്പ മുടി വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉടുപ്പ് മാറാതെ തന്നെ നിൽക്കണേണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കലക്കി വെച്ച് ചാള ആദ്യം വെട്ടിയിട്ട് നമുക്ക് കറിയാക്കാമെന്ന് വിചാരിച്ചാൽ ആദ്യം പോയിട്ട് ഞാൻ ചാള വെട്ടിക്കൊണ്ട് വന്നിട്ടാ. അപ്പോഴും എന്തെങ്കിലും ഒരു അനക്കം കേട്ട് കഴിഞ്ഞാൽ ഓടി വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് നോക്കും. കാരണം വീഡിയോ എടുക്കണ്ടേ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ആ ഒരു സന്തോഷത്തിൻ്റെ, അതും കൂടി ചേർത്താണ്, അല്ലെങ്കിൽ അവൻ കയറി വന്നോളും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഓടിച്ചെന്ന് നോക്കണത്. അങ്ങനെ ദേ ചാളയൊക്കെ വെട്ടിക്കണമെന്നിട്ട് ഒരു 10-15 ചാള ഞാനെടുത്ത് ഫ്രീസറിലോട്ട് മാറ്റി കേട്ടാ. അതുകൊണ്ട് ബാക്കി ചാളയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് മൊത്തത്തിൽ. പിന്നെ വറുക്കണത് മറ്റേ കരിമീൻ വറുക്കാമെന്ന് വെച്ച്. അപ്പോൾ കരിമീനൊക്കെ പണിയാണ് വെട്ടിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ മീൻ കറിയുടെ പരിപാടി കഴിഞ്ഞിട്ട് അകത്ത് നിന്ന് ഇത്തിരി നേരം ഒന്ന് വെട്ടി, കാരണം അവൻ വന്നെയാണെങ്കിൽ ഓടിപ്പോകാം എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ ഒരു രക്ഷയില്ല. അവനെ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും അവൻ പറഞ്ഞ് മമ്മി വണ്ടി ഒരുപാട് ലേറ്റായിരുന്നു, അത് ഇത്തിരി ലേറ്റാകും വരുമ്പോൾ എന്ന് പറഞ്ഞെങ്കിലും ഞാനിങ്ങനെ 10:30-ക്കൊക്കെ എത്തുക അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ ഏകദേശം എത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേണ് കേട്ടോ. റോജറാണെങ്കിൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മളോടൊന്നും പറയുമൊന്നുമില്ലേ, അങ്ങനെയാണ്. കൂടുതൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ച് വിളിച്ച് കുത്തി കുത്തി ചോദിച്ച് ശല്യം ചെയ്യാറില്ല. അപ്പം നമുക്ക് ബുദ്ധിമുട്ടാണത്. അങ്ങനെ ഞാൻ ഒരു മീൻ നിങ്ങളെ ഇങ്ങനെ ചെത്തി കാണിക്കാൻ വേണ്ടി ഇവിടെ നിന്നിട്ട് ചെത്തി, അതും കഴിഞ്ഞ് പിന്നെ ഇതെല്ലാം കൂടി നമ്മുടെ വർക്ക് ഏരിയയിൽ കൊണ്ടുവച്ചു. കാരണം ഒരുപാട് ചെതുമ്പൽ തെറിച്ച് ഇവിടെ മുഴുവൻ വീഴുമല്ലോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ഒരെണ്ണം ഇവിടെ നിന്ന് വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റോജർ വന്നാൽ ചെന്ന് നോക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് കാര്യമാണ്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഈ സാധനത്തിനെ എടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പതിയെ വെട്ടി ഒരെണ്ണം വെട്ടും വന്ന് നോക്കും. അങ്ങനെ അങ്ങനെ അവസാനം എല്ലാം വെട്ടി തേച്ച് കഴുകി മസാലയും കൂടി പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ ഏകദേശം ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് റോജറും പപ്പയൊക്കെ എത്തിയത്. അപ്പോൾ റോജർ വന്നതിന് തൊട്ട് മുമ്പ് പപ്പയും എത്തി. പിന്നെ ഞാൻ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഈ മുഷിഞ്ഞ ഉടുപ്പോട് കൂടി ഇരുന്ന് വീഡിയോ എടുത്തിട്ടാണ് പിന്നെ പോയിട്ട് ഞാൻ കുളിച്ചത്.
കൊച്ചറിഞ്ഞില്ലടാ നീ വന്നിട്ടുണ്ടെന്ന്, കൊച്ചിനോട് പറഞ്ഞില്ലായിരുന്നു. റിച്ചാർഡ് കോളേജിൽ നിന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ചോദിക്കണ അവൻ വന്നാന്നും ചോദിച്ചു. ഞാൻ കുളിക്കാനും കൂടി പോകാതെ നിന്ന് കളഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം കുളിക്കാൻ കയറിയപ്പോഴാണ് നീ വന്നത്. അച്ചടി ഷോ, ആ കൊച്ചിന് നേരെ ഇരിക്കണം ഒന്നടാ, കൊച്ചിന് നേരെ ഇരിക്കണം. ആ സെറ്റം വന്ന്, സെറ്റം വന്ന്, മുത്തിന്റെ സെറ്റം വന്നല്ല, സെറ്റം വന്ന്, കുഞ്ഞിന്റെ സീട്ട് വന്ന, പൊന്നപ്പ സീട്ട് വന്ന.
ഇതിന്റെ അകത്തോട്ടാണല്ലോ കയറി കിടക്കണ. ഇതെന്താണിത്?
എത്ര മണിയാ? 1 മണിയായ ജാക്സ? 1 മണിയായോ കൊച്ചേ? ആ, എന്തു പറ്റി ഇങ്ങനെ ആയിപ്പോയത്?
അത് ബസ് ലേറ്റാണ്. ബസ് 11:30-ക്ക് വരുമെന്ന് പറഞ്ഞു. 12:30. ആ, അവിടെ അത് ബസ്സിന്റെ സ്റ്റോപ്പ് തന്നെയാണ്. എല്ലാ ബസ്സും പോയി റോഡും കാലിയായി, ആളില്ല. വേറെ കുറച്ച് പേര് മാത്രം.
പപ്പയാണെന്നുണ്ടെങ്കിലേ ഫോണിൽ പാട്ടും വെച്ചിരിക്കണോണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പപ്പ ചോദിക്കണത് നിൻ്റെ വണ്ടി ലേറ്റായി പോയതാണ്, അല്ലെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ വണ്ടി വേറെ വല്ല സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് വണ്ടി പിടിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വന്നതാണെന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അവൻ പറയണുണ്ട് 12:30 കഴിഞ്ഞിട്ടാണ് അവൻ അവിടെ നിന്ന് വണ്ടി കിട്ടിയത്. അങ്ങനെ ഒരുപാട് ലേറ്റായിട്ടാണ് രാത്രി വണ്ടി വന്ന് അങ്ങനെ ഇവിടെ വന്നപ്പോഴും ലേറ്റായി, അതൊക്കെയാണ് അവൻ പറഞ്ഞത്. അങ്ങനെ അവനാണെന്നുണ്ടെങ്കിൽ വർക്കുള്ള ദിവസം ഇതുകൊണ്ട് തന്നെയും അവൻ ഓടിപ്പോയി വർക്കിനാണ് ആദ്യം ഇരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ഒരു ഗ്ലാസ് പാല് മാത്രം വേഗം കുടിച്ച് അവൻ പറഞ്ഞ് ഞാൻ വർക്ക് ചെയ്യാനുള്ള നേരവും ഒരുപാട് പോയേക്കണേ, അതുകൊണ്ട് അത്യാവശ്യം പോയിട്ട് ഞാൻ ലാപ്ടോപ്പൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഓടി മുകളിൽ പോയി. ഉടുപ്പൊന്നും മാറാതെ തന്നെ ഇരുന്നിട്ട് കുറച്ച് നേരം അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് കുളിച്ചിട്ടും വന്ന് ഉച്ചക്കൂണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. റിച്ചാർഡ് വന്നതും ഇവർ ചേട്ടനും അനിയനും കൂടി ചായ കുടിക്കണതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം നമുക്കിന്ന് പ്രാർത്ഥനയുള്ള ദിവസമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ആണ്ട് കുമ്പസാരം നമ്മുടെ പള്ളിയിലേക്ക് പോകേണ്ട കുമ്പസാരിക്കാൻ അച്ഛന്മാർ നമ്മുടെ വീട്ടിൽ തന്നെ വന്നിട്ടാണ് കുമ്പസാരിപ്പിക്കുന്നത്. അപ്പോൾ ശനി ഞായറും ഞങ്ങൾക്ക് ആണ്ട് കുമ്പസാരത്തിൻ്റെ ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുക്ക പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടൊരു വീട്ടിൽ നമ്മൾ ഒന്നിച്ച് ചേർന്ന് കുറേ അധികം നേരത്തെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റായി. അത് കഴിഞ്ഞ് പിന്നെ മറ്റുള്ള വീഡിയോകളൊന്നും ഞാൻ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം നമുക്ക് കുമ്പസാരത്തിന് വേണ്ടി ഞങ്ങളുടെ ഇടവകയിൽ പള്ളിയിലേക്ക് പോകണ്ട, അച്ഛൻ വീട്ടിൽ വന്നിട്ടാണ് നമ്മളെ കുമ്പസാരിപ്പിക്കണം. അപ്പോൾ ആ കാര്യം ഒന്ന് പറയാൻ വേണ്ടി മാത്രം ഈ ഫോട്ടോ ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് നാളെ മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. Thank you.